എന്നാൽ അന്ന് നിങ്ങൾ ദൈവത്തെ അറിയാതെ സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്തവർക്ക് അടിമപ്പെട്ടിരുന്നു എന്ന ഗലാത്യ ലേഖനം നാലാം അധ്യായത്തിലെ എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങൾ വെളിപ്പെടുത്തുന്നത്. അക്കാലത്ത് ഗലാത്യയിലെ ജനം യഹൂദന്മാരല്ലാത്ത ജാതികളായിരുന്നു. സത്യദൈവത്തെ അവർക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് സ്വഭാവത്തിൽ ദൈവമല്ലാത്ത ദൈവങ്ങളെ അവർ ആരാധിച്ചും സേവിച്ചുമിരുന്നു. സ്വഭാവത്തിൽ ദൈവമല്ലാത്ത ദൈവങ്ങൾക്ക് അടിമപ്പെട്ടിരുന്ന ജനം അവരെ അറിഞ്ഞ, അവർ അറിഞ്ഞ, തന്നിൽ വിശ്വസിക്കുന്നവരിൽ വസിക്കുന്ന സ്വഭാവത്തിൽ ദൈവമായ, നീതിമാനായ, വിശുദ്ധനായ, സകലത്തിൻ്റെയും സൃഷ്ടിതാവായ, സകലത്തിൻ്റെയും ഉടയവനായ, ആദിയും അന്തവുമായ, ആൽഫയും ഒമേഗയുമായ സത്യ ഏകദൈവമായ യേശുക്രിസ്തുവിനെ അറിഞ്ഞ ജനം നിത്യജീവനു വേണ്ടി ഒരുങ്ങേണ്ടതിന് പകരം ലോകത്തിൻ്റെ ആദിപാഠങ്ങളായ ജാതികളുടെ നിയമങ്ങളും ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും ആണ്ടുകളും പ്രമാണിക്കുന്ന അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും പിന്നാലെ പോകരുത്. വിഗ്രഹങ്ങളെ വാർത്തുണ്ടാക്കിയിരുന്ന അബ്രഹാം കുലത്തൊഴിൽ വിട്ട് സത്യേക ദൈവത്തെ സ്വീകരിച്ചു. അബ്രഹാമിൻ്റെ മക്കളായി തീർന്ന നാം വിഗ്രഹാരാധനയിലേക്കും അന്ധവിശ്വാസത്തിലേക്കും പോകരുത് എന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ ക്രിസ്ത്യാനിക്കും ഇത് ബാധകമാണ്. നമുക്ക് ഓരോരുത്തർക്കും ബാധകമാണ്. കൽപ്പനയുടെ ലംഘനം നമ്മിൽ നിന്നും ഉണ്ടാകാതിരിക്കുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.